പറയട്ടെ. ഞാൻ ഇന്ന് ലോക തണ്ണീർത്തട ദിനത്തിൽ പ്രതിജ്ഞയെടുക്കുന്നു. നമ്മുടെ തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കാനും അവയുടെ പ്രാധാന്യം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാനും ഞാൻ പരമാവധി ശ്രമിക്കും. തണ്ണീർത്തടങ്ങൾ ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ്. അവ നമ്മുടെ പ്രകൃതിയുടെ അവിഭാജ്യ ഘടകമാണ്. അവയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിന് സഹായിക്കും. വെള്ളം പാഴാക്കാതിരിക്കുക, മാലിന്യം വലിച്ചെറിയാതിരിക്കുക, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കും. അതുപോലെ മറ്റുള്ളവരുടെ തണ്ണീർത്തടങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ബോധവാന്മാരാക്കാൻ ഞാൻ ശ്രമിക്കും. നമ്മുടെ തണ്ണീർത്തടങ്ങൾ നമുക്ക് ഒരുമിച്ച് സംരക്ഷിക്കാം. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.